ഉം. എന്നാലും ഞാൻ രണ്ട് പെക്കം അടിക്കാം ശിവ ചേച്ചി, മനസ്സിനൊരു സുഖമില്ല. ഞാൻ അങ്ങനെ ആർക്കും നമ്പറൊന്നും കൊടുക്കൂല, ഒന്നുമില്ല. ഇതിന് രണ്ടെണ്ണം അടിക്കാന്ന് വെച്ചു. ഇന്ന് വാലന്റൈൻസ് ഡേ അല്ലേ? വാലന്റൈൻസ് ഡേ ഇന്നത്തെ ദിവസം. ഇനി നാളെ തൊട്ട് ബോയ് ഫ്രണ്ടും വേണ്ട ഒരു എനിക്ക് അങ്ങനെ ബോയ് ഫ്രണ്ട് ഒന്നുമില്ലേ. പക്ഷെ എനിക്ക് മനസ്സിൽ ഞാനൊരു ആളെ ഇതാക്കി, പക്ഷെ ചീറ്റിപ്പോയി. പക്ഷെ ഞാനത് ആശിപ്പിച്ച് പറയുകയും ചെയ്തു, ഇനി ഞാനായിട്ട് ഒന്നിനും അങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നിനുമില്ല. ഇനി നിങ്ങളെപ്പോലെ തന്നെ ഞാനും, എനിക്ക് ബോയ് ഫ്രണ്ട് ഇല്ല, കാമുകനും ഇല്ല. ഇനി ഒരാൾക്കും ഞാൻ അങ്ങോട്ട് മെസ്സേജ് അയക്കുകയില്ല, ഒരാൾക്കും വിളിക്കുകയില്ല, ഒന്നുമില്ല. ഇതത്തോടെ നിന്നു. എനിക്ക് എല്ലാവരും മനസ്സിലായി. ഞാൻ രണ്ട് പെക്കടിക്കാൻ പോവാ. ഇനി ആരും എൻ്റെ ജീവിതത്തിലില്ല. അല്ല അശോക് ചേച്ചി, ഇത് സത്യം സത്യം സത്യം, പകൽ സത്യം. നാളെ പതിനഞ്ചാം തീയതി. അയ്യോ, നാളെ പൈസ കൊടുക്കണമല്ലോ. ആ നാളെ മറ്റന്നാൾ കൊടുക്കാം. ഓക്കെ, നിങ്ങളെപ്പോലെ തന്നെ ഞാനും ഫ്രീ ആണ് കേട്ടോ. ഇനി ഒറ്റയാ. ഉം. ചേച്ചി അതാണ് വാലന്റൈൻസ് ഡേ. വാലന്റൈൻസ് ഡേ എന്താ നിനക്കറിയില്ല മരിയക്കുട്ടി? വാലന്റൈൻസ് ഡേ എന്ന് പറഞ്ഞു കഴിഞ്ഞാ എന്തുവാ? പ്രേമിക്കുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടം പറയുക, സ്നേ സ്നേഹിക്കുക, അങ്ങനെ എനിക്കുണ്ട് ഇഷ്ടങ്ങൾ തുറന്നു പറയാത്ത ഒരു ഇഷ്ടം തുറന്നു പറയുക. അത് ഭാര്യയായാലും ഭർത്താവായാലും എന്താ പറയാ, ഒന്നും കൂടെ സ്നേഹി ഒന്ന് പോയേ, എനിക്കതൊന്നും പറയാനറിയില്ല. പിന്നെ നീ എന്നോട് പറയാൻ നിൽക്കല്ലേ. അയ്യോ, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വാലന്റൈൻസ് ഡേ ഒക്കെ കിസ്സഡ് തന്നിട്ട് എനിക്ക് ആളെ കിസ്സഡ് തന്നെ, കിസ്സൊക്കെ തന്നു. ഓക്കെ, കിസ് തന്നു. അത് ഫസ്റ്റ് ഞാനാ കൊടുത്തത്. ഇല്ല, ഞാൻ മാജിക്കും ഇച്ചിരി ഇരിപ്പുണ്ട്. ഇന്ന് കസ്റ്റമറെ എടുത്തിട്ടില്ലല്ലേ ദൈവമേ. ചേച്ചി ആദ്യമായി വാലന്റൈൻസ് ഡേ പറഞ്ഞതാരാ? എനിക്ക് ഇതുവരെയായിട്ട് ഒരാൾ പോലും ഒരു വാലന്റൈൻസ് ഡേ പറഞ്ഞിട്ടില്ല. പക്ഷെ എൻ്റെ ജീവിതത്തിൽ ഇന്ന് രണ്ടു മൂന്ന് കുറേ കസ്റ്റമേഴ്സ് ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിക്കും വാലന്റൈൻസ് ഡേ പറഞ്ഞു. പിന്നെ എനിക്ക് പേഴ്സണലായിട്ട് ഒരാൾ വാലന്റൈൻസ് ഡേ പറഞ്ഞു. പക്ഷെ അത് ഞാൻ അങ്ങോട്ട് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നു. പക്ഷെ അതിനൊന്നും കാര്യമില്ലല്ലോ ഗുയ്സ്, അതാരും പറഞ്ഞില്ല. എൻ്റെ അമ്മേ, ഞാൻ രണ്ട് സോഡ വിളിച്ചു പറയട്ടെ. ഇത്ര വർഷമായിട്ടും പറഞ്ഞില്ല. ഞാൻ ആരും പ്രേമിക്കുന്നൊന്നുമില്ലപ്പാ. ഞാൻ ആരെ പ്രേമിച്ചിട്ടാ? എനിക്കങ്ങനെ ആരോട് പ്രേമമൊന്നുമില്ലല്ലോ. ബിജി തേൻ തീർന്നോ? എനിക്ക് തേൻ കച്ചവടമല്ല മുത്തേ. എന്നാ ഞാൻ പറഞ്ഞാലോ? അയ്യോ വേണ്ട, ഞാൻ അങ്ങനെ ആരും ഇഷ്ടപ്പെടുന്ന വ്യക്തിയല്ല കേട്ടോ. ആരും ഇഷ്ടപ്പെടുന്ന ഒരാളെയല്ല കേട്ടോ.
പ്രേമിച്ചൂടാ ഇനി ഇപ്പോഴും നല്ല ഭംഗിയുണ്ടല്ലോ. ഞാൻ ആരും പ്രേമിക്കുന്നില്ല. എനിക്ക് എന്തിനായിട്ടാ പ്രേമിക്കേണ്ട ആവശ്യം? എനിക്കങ്ങനെ ആരോടും പ്രേമൊന്നുമില്ല. പ്രേമം ആം, ഏ, ചീറ്റിപ്പോയിട്ടുള്ളൂ. എനിക്ക് ഞങ്ങൾ ആരോടും ആരെയും പ്രേമിക്കാനില്ല. അല്ല അശ്വ ചേച്ചി, അല്ല ഷഫ്നാത്ത, എന്തിനാ പ്രേമിച്ചിട്ട് കരയാനാ? ജീവിതം കരഞ്ഞു തീർക്കാനാ? എന്തിനാ കൂടെ നിൽക്കുന്നവനെ പ്രേമിച്ചാ പോരെ? പാതി വഴിക്ക് ഇട്ടിട്ട്, അയ്യോ, പാതി പൂജ്യം നാല് മൂന്ന് ഏഴ് അല്ലേ? പാതി വഴിക്ക് ഇട്ടിട്ട് പോകുന്നതിനെ വേണ്ട.